മക്കളെ, ഇന്ന് വൈറലായ ഒരു അയല മീൻ ഫ്രൈ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണം കേട്ടോ മക്കളെ, സപ്പോർട്ട് ചെയ്യണേ. അയല ഫ്രൈ ചെയ്യാനായിട്ട് 5 ചെറിയുള്ളി, ഒരു 10-15 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമുക്കൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. അമ്മ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ അയല ഫ്രൈ ചെയ്യുന്നത്. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനാവശ്യമായിട്ടുള്ള ഒരു വലിയ സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി. നന്നായി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് ചൂടാക്കിയെടുക്കണം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചൂടായി വരുമ്പോൾ നമുക്ക് ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് പാകമായി വരണം. കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ തീയിലിട്ട് വേണം ഇതുപോലെ ചെയ്തെടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ പുളിവെള്ളം ഒഴിക്കുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ കരിഞ്ഞു പോകരുത്, ഒരുവിധം മൂത്ത് വരണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം. 4 വലിയ സ്പൂൺ പുളിവെള്ളമാണ് കേട്ടോ ചേർക്കണത്. പുളിവെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ട് നന്നായി തിളച്ച് വരണം കേട്ടോ. പുളി തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾ നന്നാക്കി കഴുകി വെച്ച അയില ഇട്ട് കൊടുക്കാം. നല്ല വലിയ അയിലയാണ്, നന്നായി വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അയില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അയിലയുടെ മുകളിലേക്ക് ഈ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണം. ഒരു സ്പൂൺ വച്ചിട്ട് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വരഞ്ഞു വെച്ച കാരണം കൊണ്ട് ഉള്ളിലേക്കൊക്കെ നന്നായി പിടിച്ചോളും. ഒരു വശം വേവുമ്പോൾ നമുക്ക് ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. മറച്ചിട്ടിട്ട് കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മളുടെ അയില ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്തോളൂ കേട്ടോ. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.